മഴയിൽ കുതിർന്ന് കണിവെള്ളരിപ്പാടം. വിഷുവിന് വിളവെടുക്കാൻ കൃഷി ഇറക്കിയ കോഴിക്കോട് പെരുമണ്ണ പാറക്കോട്ട് താഴത്തെ വെള്ളരിപ്പാടമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴയിൽ വെള്ളം കയറി നശിച്ചത്. പന്ത്രണ്ട് ഏക്കറിലേറെ വരുന്ന പാടത്ത് നിരവധി പേർ ചേർന്നാണ് കൃഷി ഇറക്കിയത്. വിഷുവിന് കണിവെള്ളരിയായി ഇവിടെ നിന്ന് നിരവധി സ്ഥലങ്ങളിലേക്ക് കയറ്റി അയച്ചിരുന്നു. ഇതാണ് കണ്ണീർ പാടമായി മാറിയത്. പത്ത് ദിവസം കഴിഞ്ഞാൽ വിളവെടുക്കേണ്ട വെള്ളരിയാണ് നശിച്ചതെന്ന് കർഷകൻ ബാലകൃഷ്ണൻ പറഞ്ഞു.
ഇത് വള്ളിയാട്ടുപാടാണ്. അപ്പോൾ ഞങ്ങളിവിടെ പത്തിരഞ്ച് ആളുമായിട്ട് കൃഷി ഉണ്ടാക്കിയ വയലിൽ അതൊക്കെ മഴ ചെയ്തിപ്പോൾ ഒന്നായിട്ട് നശിച്ചു പോയി. ഇപ്പോൾ ലക്ഷക്കണക്കിന് ഉറുപ്പ്യ നഷ്ടമാണ് ഓരോ ആൾക്ക്. ഇപ്പോൾ ഒക്കെ വിളവെടുക്കാനായ സാധനം.
മാമ്പുഴ തീരത്തുള്ള വള്ളിയാട്ട് പാടത്താണ് ഇവർ കൂട്ടമായി കൃഷി ഇറക്കിയത്. ഇവിടെ വെള്ളരി കൂടാതെ സീസണിൽ മറ്റു കൃഷികളും ചെയ്തു വരുന്നുണ്ട്. എന്നാൽ വെള്ളരി രണ്ടോ മൂന്നോ മാസങ്ങൾ കൊണ്ട് മാത്രം വിളവെടുത്ത് അതിന്റെ പാടം ഒഴിഞ്ഞു കൊടുക്കുന്ന രീതിയാണുള്ളത്.
പാർക്കോട്ട ഏരിയയിൽ അവിടെയാണ് എല്ലായിടത്തും ഇങ്ങോട്ട് ഉണ്ടാക്കുന്നതാണ്. ഏക്കർ കണക്കിന് സ്ഥലം ഉണ്ടാക്കിയാണ്. ഇപ്പോൾ ഒക്കെ വെള്ളത്തിൽ മുങ്ങി നശിച്ചു പോയി. ആദ്യത്തെ മയക്കന്നെ കുറേ നശിച്ചു പോയി. ഇപ്പോൾ രണ്ടാം മയക്കും ബാക്കി നശിച്ചു പോവാണ്. അങ്ങനെ ഒന്നൊന്നര ലക്ഷം ഉറുപ്പ്യ ഇതിന് ചിലവായി. ഇപ്പോൾ രണ്ട് രണ്ട് കണ്ടോ ഇവിടെ കുറച്ച് താഴത്ത് അങ്ങനെയുള്ള കൃഷികളൊക്കെ അങ്ങനെ എല്ലാവർക്കും ഇതൊന്നല്ല, എല്ലാവർക്കും നാശനഷ്ടമാണ് കുടുങ്ങിയത്.
കൃഷി ഇറക്കിയവർക്ക് ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണുള്ളത്. ഇൻഷുറൻസോ മറ്റ് സംവിധാനങ്ങളോ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇത് തിരിച്ചു കിട്ടുമെന്ന പ്രതീക്ഷയും ഇവർക്കില്ല. എന്നാൽ ബന്ധപ്പെട്ടവർ കനിവ് കാണിച്ചാൽ ഇതിൽ നഷ്ടം ഏറെക്കുറെ സഹിക്കാൻ കഴിയുമെന്നാണ് ഇവർ പറയുന്നത്.